എല്ലാവരും കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പാണ്. വൈകി.
എത്ര തുക?
കാലത്ത് വളപ്പിൽ പോയി പുല്ല് പറിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോഴേ തേങ്ങ വെട്ടി ഇന്നലെ വെച്ചാ, ഇടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പൂത്തു പോവുമോന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് വെയിലത്ത് വെച്ചു. പിന്നെ ഏത്തക്കായും വൻപയറും ഒരു തോരൻ ഉണ്ടാക്കി. തോരൻ. മീൻകറിയുണ്ട്, മീൻകറി. ഇത് കരിമീൻ വറ്റിച്ചതാണ്. മുള്ളുണ്ട്, മുള്ള്. ഇപ്പം എന്ന് പുറത്ത് പോയിട്ട് വേണ്ട അയില മേടിച്ചിരുന്നു. അയില അയില വില കണ്ട് കുറവാണെന്നാണ് പറയണ കേട്ടോ. നല്ല അയിലയാ. എത്ര രൂപയാ?
കിലോ നൂറ്റി ഇരുപത്.
കിലോ നൂറ്റി ഇരുപത്. അപ്പം ഇന്നലെയൊന്നും നല്ല വിലയായിരുന്നു. അപ്പം അങ്ങനെ കുടുംബത്തെ ഓരോരോ പണികളെടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരം കിട്ടിയില്ല ഊണ് കഴിക്കാനായിട്ടേ. വളപ്പിലാണെങ്കിൽ ഒന്നും ഒന്നും ഞാൻ ഉണ്ടാക്കിയതുമില്ല, ഇവിടെ നിന്ന് ഒന്നോട്ട് കൊണ്ടുപോയതുമില്ല. പണിത്തിരക്കിൽ ഊണ് കഴിക്കാൻ മറന്നിട്ട് പിന്നെ ഇപ്പോഴാണ് കഴിക്കുന്നത്. എല്ലാവരും കഴിച്ചോ?
ഇരുട്ടായില്ല, മൂടിയിട്ടേക്കാണ്.
പേടിച്ചാണ് ഇവിടെ ഇരുന്ന് കഴിക്കണത്. മഴ എപ്പോഴാണ് തന്നെ ഇത് ഇപ്പം മൂടിയിട്ടേ മൂടിയിട്ടേ കാണാം. പ്രതീക്ഷിക്കാതെയാണ് അഞ്ചാറ് തുള്ളി ഇങ്ങനെ ചാറിപ്പോവും. തേങ്ങയിൽ വെള്ളം വീണ പിന്നെ കൊള്ളില്ല അത്.